വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം. ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാത്രം തണ്ണീർ മാത്രം കുടിപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിങ്കലും ഇപ്പോഴും എന്നേക്കും ഉള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. അനുഗ്രഹീതമായ ഒരു പ്രഭാതത്തിൽ കൂടെ കർത്താവിനെ ആരാധിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ ദൈവം നൽകുന്ന കൃപകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ആരാധിച്ച് അനുഗ്രഹീതരാകുന്നവരാണ് നാം എല്ലാവരും. ആരാധനകളിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തി അതുകൊണ്ട് മാത്രം സംതൃപ്തരായി തീരുന്ന ജനവിഭാഗത്തോടായി കർത്താവ് വ്യക്തതയോട് ഓർമ്മിപ്പിക്കുകയാണ്. നാഥൻ്റെ ശിഷ്യഗണങ്ങളെന്ന് അഭിമാനിക്കുമ്പോൾ പ്രാർത്ഥന മാത്രമല്ല, ആരാധന മാത്രമല്ല, വിശ്വാസിയാണോ എന്ന് പറയുന്നതിലുമല്ല, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമത്രേ എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. എല്ലാ ആരാധനകളും കൈക്കൊള്ളുകയും ഭക്തയാണ് ഭക്തനാണെന്ന് നടിക്കുകയും എന്നാൽ ഒരു കടുകളവ് പോലും ആരെയും സഹായിക്കാതെ ധന്യരാകാം എന്ന് ചിന്തിക്കുമ്പോൾ യേശു കർത്താവ് പറയുന്നു, ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാത്രം തണ്ണീർ, ഒന്ന് ദാഹജലം കൊടുക്കുവാൻ, വിശക്കുന്നവന് ആഹാരം കൊടുക്കുവാൻ, ജീവിതാവശ്യങ്ങളിൽ നമ്മോടൊപ്പം സമസൃഷ്ടരായ പ്രിയപ്പെട്ടവരെ കരുതുവാൻ പ്രവർത്തനക്ഷമമാകുന്ന വിശ്വാസത്തെയാണ് കർത്താവ് ഓർമ്മിപ്പിക്കുന്നത്. സ്വയം പരിത്യാഗത്തെ ഇത് കാണിക്കുന്നു. അല്പമൊന്ന് സ്വയം പരിത്യജിച്ച് സ്വന്തമായതിനെ ആവശ്യത്തിലിരിക്കുന്നവരോട് അനുഗ്രഹീതമായി തന്നെ അത് പങ്കുവെച്ച് ജീവിതത്തിൽ ധന്യരായി തീരുവാൻ കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. അത്തരത്തിൽ പ്രവൃത്തിയിലൂടെ ദൈവാനുഗ്രഹമുള്ളവരായി തീരുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യത്തോടെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട പിതാവേ, ആരാധനയുടെ ഭൗതികതകൾ മതിമറന്ന് ഭക്തിയുടെ പരിവേഷമണിഞ്ഞ് ഭക്തരാണെന്നും ശിഷ്യ ശിഷ്യരാണെന്നും ഞങ്ങൾ അഭിമാനിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ സ്വയംപരിത്യാഗത്തിൻ്റെ ഒരു പ്രവൃത്തിയുണ്ട്. ദാഹജലം നൽകുന്ന പ്രവൃത്തി, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്ന പ്രവൃത്തി, നിരാലംബരായി നിരാശ്രയരായി ജീവിതത്തിൽ അതിഭാരത്തോടെ ജീവിതത്തെ ഒന്ന് പച്ചപിടിപ്പിക്കാൻ പരിശ്രമിക്കുന്ന ജനങ്ങളുടെ മധ്യയുള്ള കൈതാങ്ങലിൻ്റെ പ്രവൃത്തിയുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ. ശിഷ്യഗണങ്ങൾക്ക് നൽകിയ ഉപദേശമാണ്. കർത്താവിനെ സ്നേഹിക്കുന്നതിലല്ല, പ്രവൃത്തി ഇല്ലാത്ത വിശ്വാസവുമല്ല. വിശ്വാസമെന്നത് പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. നമ്മോട്, നമ്മുടെ കുടുംബത്തോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നാം ആയിരിക്കുന്ന സമൂഹത്തോട് തന്നെ സഹാനുഭൂതിയുള്ളവരായി കർത്താവ് നൽകുന്ന വിശ്വാസത്തെ പ്രവൃത്തിപഥത്തിൽ എത്തിക്കുന്നവരായി തീരുവാൻ, അതിലൂടെ ഞങ്ങളും ഞങ്ങളുടെ തലമുറകളും പ്രിയപ്പെട്ടവരും അനുഗ്രഹിക്കപ്പെടുവാൻ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണെന്ന് പറഞ്ഞ ആ അനുഭവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസത്തെ പ്രവർത്തനക്ഷമമാക്കി തീർക്കുവാൻ സഹായിക്കണം. അതിലൂടെ ഞങ്ങൾ അനുഗ്രഹരായി അനുഗ്രഹീതരായി തീരുവാൻ, ശിഷ്യന്മാരും ശിഷ്യകളുമായി തീരുവാൻ കൃപ ചെയ്യണം. ആയതിൻ്റെ നന്മ ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം, സഹവാസം, കൂട്ടായ്മ നമുക്ക് ഏവർക്കും ഇന്നും എന്നും തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.